നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. കൊല്ലത്തെ മേയർ തെരഞ്ഞെടുപ്പിലെ കൺഫ്യൂഷൻ ഉടനെ അങ്ങനെ തീരുമോ?
മേയർ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇരുപത്തി ഏഴിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മേയർ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലവിലുള്ള മേയർ രാജിവെക്കാൻ കുറച്ച് സമയമെടുത്തു.
സമയമെടുക്കും.
കഴിഞ്ഞ ഡിസംബറിൽ രാജിവെക്കേണ്ടതായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം മുന്നണി ധാരണ അനുസരിച്ച് അവസാനത്തെ ഒരു വർഷം സി പി ഐക്കാണല്ലോ മേയർ സ്ഥാനം.
അതെ.
അപ്പോൾ നാല് വർഷം സി പി എമ്മിനും ബാക്കി ശേഷിക്കുന്ന ഒരു വർഷം സി പി ഐക്കും. ഇതായിരുന്നു നേരത്തെയുള്ള ധാരണ. പക്ഷേ ഈ ധാരണ ഇക്കുറി അത് തെറ്റി, രാജിവെക്കാൻ നീണ്ടുപോയി. കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആദ്യ വാരത്തിൽ കൊല്ലത്ത് നടക്കുകയാണ്.
ആറ് ആറൊമ്പത്
ആ കൊല്ലത്ത് നടക്കുകയാണ്. അപ്പോൾ കൊല്ലത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പം കൊല്ലം കോർപ്പറേഷൻ്റെ മേയറായിട്ടൊരു സി പി എംകാരൻ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രത്യേക നേട്ടമാണല്ലോ, പാർട്ടിക്കൊരു ഗമയാണ്.
ഒരു ഗ പാർട്ടിക്കൊരു ഗമയാണ്.
കാരണം ഇതിൻ്റെ സംഘാടനവും ഈ സമ്മേളന സംഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനുമൊക്കെ ഒരു മേയറുടെ സ്ഥാനം ഉണ്ടെങ്കിൽ ഇത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വരികയാണ്. അപ്പോൾ ഒരു കൊല്ലം കോർപ്പറേഷൻ്റെ സി പി എം മേയർ അതിനകത്തൊക്കെ പങ്കെടുക്കുന്നു പറയുമ്പോൾ അവർക്കും ഒരു വെയിറ്റാണ്. അപ്പോൾ അതുദ്ദേശിച്ചായിരിക്കണം അവരിങ്ങനെ നീണ്ടുപോയത്.
നീണ്ടുപോയി.
പക്ഷേ സി പി ഐ അപ്പോഴേ ഉടക്കിട്ട് പ്രതിഷേധിച്ച് മറ്റേ കൊല്ലം മധു ഡെപ്യൂട്ടി മേയർ രാജിവെച്ചു. അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രാജിവെച്ചു. അതിലും രാജിവെച്ച് കഴിഞ്ഞ ഉടനെ തൊട്ട് പിന്നാലെ ഏതായാലും C P M Prasanna Ernest രാജിവെച്ചു. അപ്പോൾ ഇനി ഇപ്പോൾ ഇരുപത്തിയേഴാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്,
രണ്ട് മേയറും വൈസ് പിന്നെ ഡെപ്യൂട്ടി മേയറും.
ഡെപ്യൂട്ടി മേയറും. ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ സി പി എമ്മിനും Mayor C P ഐക്ക്.
Mayor C P I.
ഇതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
C P ഐയിൽ ആരാണെന്നുള്ളതാണ് confusion.
C P I ആരാണെന്നുള്ള ഇപ്പോൾ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ സി പി ഐക്കാർക്ക് പോലും നിശ്ചയമില്ല ആരെ ആക്കണമെന്നുള്ളത്. പൊതുവേ ഇപ്പോൾ സി പി ഐയിൽ നമ്മൾ ആരെങ്കിലും ബന്ധപ്പെട്ട് നോക്കിയാൽ ഉടനെ എടുത്ത പേര് പറയുന്നത് പറഞ്ഞാൽ ഹണി ബെഞ്ചമിനാണ്. കാര്യം വനിതാ ഇത് മേയറാണല്ലോ, അപ്പോൾ വനിതാ സംവരണമാണ് കൊല്ലം മേയർ എന്ന് പറയുന്നത്.
വനിതാ മേയറാണ്, വനിതാ സംവരണം
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സി പി ഐയിൽ നിന്ന് അടുത്ത മേയറായിട്ട് വരേണ്ടത് നാല് വനിതാ അംഗങ്ങൾ സി പി ഐക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും അടു അവസാനത്തെ ഓരോ വർഷം വന്നപ്പോൾ ഹണി ബെഞ്ചമിന് ഇതേപോലെ മേയർ സ്ഥാനം കിട്ടിയതാണ്.
ഓരോ വർഷം മേയറാണ്.
പക്ഷേ ഇക്കുറി എന്തുകൊണ്ട് വീണ്ടും ഹണി ബെഞ്ചമിനെ തന്നെ ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് സി പി ഐക്കാർക്ക് പോലും നിശ്ചയമില്ലെന്ന് പറഞ്ഞാലേ അപ്പോൾ ആ പാർട്ടിയുടെ ഒരു ഗതികേടാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പുതിയൊരാളിനെ എന്തുകൊണ്ട് അവർക്ക് പരീക്ഷിച്ചുകൂടാ?
അല്ല, പുതിയ ആളുകളെ പരീക്ഷിച്ച് ആദ്യം തുടക്കം വിട്ടൊരു പ്രസ്ഥാനമാണ് സി പി I.
ആ പ്രസ്ഥാനമാണ് സി പി ഐ. എന്നിട്ട് വീണ്ടും ഇല്ല പഴയ കുപ്പിയിലെ വീഞ്ഞ് തന്നെ വീണ്ടും എടുത്ത് പിന്നെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ജില്ലാ നേതൃത്വത്തിനെ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇരുപത്തി ഏഴല്ലേ, അപ്പോൾ ഇരുപത്തി ആറിനൊക്കെ ഇതിൻ്റെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കണം. എന്ത് ചർച്ചയാണ് നടക്കുന്നത്? ഒരു പാർട്ടിയിൽ പിന്നെ തീരുമാനിക്കാവുന്ന, അല്ലെങ്കിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമുണ്ട്, അതൊക്കെ തീരുമാനം എടുത്താൽ പോരെ. ഇതിന് വലിയ ചർച്ചയുടെ കാര്യം എന്താണ്? ഒരു ഇപ്പം ഹണി ബെഞ്ചമിൻ ഇത്രയും ചർച്ചയൊക്കെ നടത്തിയതിന് ശേഷവും ഹണി ബെഞ്ചമിനെ തന്നെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചർച്ചയ്ക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇവർ കുറേ ദിവസം നടത്തി ഈ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? ഹണി ബെഞ്ചമിനെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ അങ്ങ് തീരുമാനിച്ചാൽ മതിയായിരുന്നില്ല, ഈ ചർച്ചയുടെ ഒന്നും ആവശ്യമില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് സി പി ഐക്ക് മാത്രം അവകാശപ്പെട്ട ഈ ഒരു പോസ്റ്റിൽ ഈ എന്തെങ്കിലും സാമുദായികപരമായ സമ്മർദ്ദം സി പി ഐക്ക് മേലുണ്ടായിരിക്കാം.
അതെ അതെ, അത് കാണും. ഇപ്പം നിലവിൽ തന്നെ കൊല്ലത്തെ പറ്റി പരാതി പറയുന്നുണ്ട്. അതായത് ഇപ്പം നിലവിൽ പ്രസന്ന ഏണസ്റ്റ് എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആളാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു പിൻഗാമി വരുന്നതും കൂടി ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് അത് തന്നെ ഒന്ന് മാറ്റി കൊടുക്കണമെന്നുള്ള അഭിപ്രായം പൊതുവെ ഉയരുന്നുണ്ട്. ഇപ്പം ന്യൂനപക്ഷങ്ങൾ മാത്രം മേയറായിട്ടിരുന്നാൽ പോരല്ലോ. കൊല്ലത്തെ പോലുള്ളൊരു സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ ആൾക്കാരും ഇപ്പോൾ ഈഴവ സമുദായത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ നായർ സമുദായത്തിൽ നിന്നാവാം, ഇതൊക്കെ ആകാമല്ലോ. പക്ഷേ ഇത് സ്ഥിരമായിട്ടിങ്ങനെ ന്യൂനപക്ഷ സമുദായങ്ങളെ മാറ്റി പിന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെതിരെ തന്നെ ഒരു പ്രതിഷേധമുണ്ട്. ഇനി സി പി ഐയിൽ തന്നെ വേറെ മൂന്ന് വനിതകളുണ്ട് സി പി ഐയിൽ.
സി പി ഐയിൽ
ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടിരിക്കുന്ന ഒരാളുണ്ട്, പിന്നെ ഒരു സുജയ് എന്ന് പറയുന്ന ഒരു കൗൺസിലറുണ്ട്. ഇങ്ങനെ മൂന്ന് വനിതകൾ വേറെ ഉണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാളെ ഇപ്പം ഏതായാലും ഒരു വർഷം കഷ്ടിച്ചില്ല, ഇനി ഏഴ് മാസത്തോളം ഉണ്ട്.
ഒരു ഏഴ് മാസത്തോളം ഉണ്ട്.
ആ ഒരു ഏഴ് മാസത്തോളം ഒരു പുതിയൊരു വനിതയെ പരീക്ഷിച്ച് അതൊരു സാമാന്യ നീതിയാണ്, അവർക്കും കൂടെ ഒരു ചാൻസ് കൊടുക്കുക.
അതൊരു സാമൂഹ സാമാന്യ നീതിയാണ്.
അതല്ലാതെ ഇപ്പോൾ ഹണി ബെഞ്ചമിൻ ആ ഏത് വന്നാലും ഹണി ബെഞ്ചമിൻ ഹണി ബെഞ്ചമിൻ എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്തുവാ അതിനകത്തൊരു പുതുമ?
അല്ല, സി പി ഐക്ക് പിന്നെ എന്താണ് നിലപാട്?
അതെ അതെ, നിലപാട് പാർട്ടിയുടെ ഒരു നിലപാട് നിലപാടില്ലായ്മയാണ്. ഇനി ഹണി ബെഞ്ചമിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ ഒരു നേതൃത്വത്തിന്റെ പരാജയം എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും.
അതെ, അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആദ്യം അവരുടെ അങ്ങ് ചൂസ് ചെയ്താൽ പോരായിരുന്നു.
അതെ അതെ അതെ, ചൂസ് ചെയ്താൽ മതിയായിരുന്നു.
ഹണി ബെഞ്ചമിൻ അടുത്ത മേയർ സ്ഥാനാർത്ഥി സി പി ഐയുടെ എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ആ അതെ, അത് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ അതിന് ചർച്ചയുടെ ആവശ്യമില്ല.
ആ, ചർച്ചയുടെ ആവശ്യമില്ലല്ലോ.
ഇത് ചർച്ചയും ചെയ്തു, അവസാനം ഹണി ബെഞ്ചമിനിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയുടെ ഒരു ഗതികേടെന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും?
അല്ല, കേരള രാഷ്ട്രീയത്തിലെ ഈ പുതുമുഖങ്ങളെ ഈ നിയമസഭയിലേക്കായാലും മന്ത്രിസ്ഥാനത്തേക്കായാലും പുതുമുഖങ്ങളെ പരി പരീക്ഷിച്ച് ഒരു തുടക്കം കുറിച്ചൊരു പ്രസ്ഥാനമാണ് സി പി I.
അതെ അതെ, മന്ത്രിസ്ഥാനത്തേക്കായാലും ആ തുടക്കം കുറിച്ച് പരീക്ഷിച്ച് ഒരുപാട് തവണ അതിന് അവർ പരീക്ഷണം നടത്തിയൊരു പാർട്ടിയാണ് സി പി ഐ.
പക്ഷെ അവർ കൊല്ലത്തെങ്കിലും ഒരു സാമാന്യ നീതി, ഒരു പുതുമുഖം എക്സ് ഓർ വൈ ആരോ ആയിക്കോട്ടെ, പുതുമുഖമായി വരുന്ന ഒരാൾക്കൊരു അവസരം കൊടുക്കുക എന്നുള്ളത്
അതെ അതെ അതെ, മറ്റൊരാൾക്കൂടെ ഒരു അവസരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാമാന്യ നീതിയാണത്. ആ
സാമാന്യ നീതിയാണ്. അതുമല്ല, ഈ രണ്ട് തവണ ഹണി ബെഞ്ചമിൻ ഒരു വർഷക്കാലം ഇരുന്നിട്ടും ഈ സി പി ഐയുടെ സി പി ഐക്ക് എന്തെങ്കിലും ആ ആ ഭരണത്തിൽ ഭരണത്തിൽ ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ ഒരു മികവ്, ഇത് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മികച്ച പ്രവർത്തനം കാണിക്കുക. ഇപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ ചുരുങ്ങിയ ഒരളവിലാണ് ഈ കാലാവധി കിട്ടുന്നത്, ഒരു ഒരു വർഷത്തിൽ താഴെയാണ്.
ആ, ഏഴ് മാസം
ഇപ്പോൾ അതിലും കുറഞ്ഞു, ഇനിയിപ്പോൾ ആറോ ഏഴോ മാസമാണ് കിട്ടാൻ പോകുന്നത്.
മാസം ഉണ്ടാവും.
പിന്നെ അപ്പോൾ അത് സി പി ഐയുടെ കാര്യം. പിന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സി പി എം ആണല്ലോ. ഇപ്പോൾ സി പി എമ്മിൽ തന്നെ ഇപ്പോൾ ഭയങ്കര അടി തുടങ്ങിയിട്ടുണ്ട് ആരാവണമെന്നുള്ളതിനെ ചൊല്ലി.
അടി തുടങ്ങും.
അപ്പോൾ അതിനായിട്ട് ഒരു എസ് ജയൻ്റെ പേരിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അതുപോലെ ഒരു എ കെ സവാദുണ്ട്, പിന്നെ ഒരു ഉദയകുമാർ, ഇവരുടെയൊക്കെ പേരുകളിങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ഉം. പേരുകൾ പറഞ്ഞു.
പിന്നെ ഒരു ഗീതാകുമാരിയുണ്ട്.
ഉം.
ഗീതാകുമാരി എന്ന് പറയുന്നത് സി പി എമ്മിലെ ഏതാണ്ട് ഈ കൊല്ലം കോർപ്പറേഷൻ രൂപീകരിച്ചതെന്ന് തൊട്ടേ അവർ കൗൺസിലറാണ്.
ആ ഇരുപത്തഞ്ച് വർഷത്തോളം അവർക്കെല്ലാം ഇപ്പൊ ചുമതല ഉള്ളത് ഇതിന്റെ ഈ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെ ചുമതല അവർക്കാണല്ലോ.
ആ ഇപ്പം മേയറുടെ ഡെപ്യൂട്ടി മേയറുടെ ഇപ്പം ചുമതല കൊടുത്തിരിക്കുന്ന അവർക്കാണ്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കാം. അവർക്കൊരു അർഹമായ ഒരു സ്ഥാനാർത്ഥിയാണ്, അവർ അർഹതയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്.
അല്ല, ഒരു ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഒരു വനിത ഇരിക്കുന്നത് അഭംഗിയില്ലല്ലോ.
അതെ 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 നല്ലതാണ്. അപ്പോൾ അത് സി പി എമ്മിന് ഒരു നല്ലൊരു എന്താ പറയുന്ന ഒരു അഭിപ്രായം ലഭിക്കാവുന്ന ഒരു തീരുമാനമായിരിക്കും അവരെ അങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ.
ആയിരിക്കും. അതുമല്ല, മേയറും ഡെപ്യൂട്ടി മേയറും വനിത ആയിരിക്കുന്നതുകൊണ്ടൊന്നും പിന്നെ മറിച്ച് സംഭവിക്കാനും പോകുന്നില്ല.
പക്ഷേ ഓ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇപ്പം പല പഞ്ചായത്തുകളിലും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ വനിതകളായിട്ടിരിപ്പുണ്ട്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ വയനാട് പഞ്ചായത്തുണ്ട്.
ഉം.
അവിടെ ഒരു പ്രസിഡന്റ് വനിത, വൈസ് പ്രസിഡന്റ് വനിത എല്ലാം അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു വിഷയം വരേണ്ട കാര്യമില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കാവുന്നതാണ്. ഗീതാകുമാരിയാണ് അതിനകത്ത് ആപ്റ്റായിട്ടൊരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ എസ് ജയനെ ആക്കാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കുറേ കാലം മുമ്പും കണ്ടുണ്ടായിരുന്ന ഒരു മരമുറി വിവാദം പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ മരമുറി മര
അത് ഈ പാർട്ടിയിലുള്ള ചില ഇപ്പോൾ ഈ ഈ സ്ഥാനമോഹികളായ ചില തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പാർട്ടിയിൽ ചിലർ പറയപ്പെടുന്നത്. വേറെ ചില ആൾക്കാർ ഇപ്പോൾ മേയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് വരാനായിട്ട് കോപ്പ് കൂട്ടി നിൽക്കുന്ന ചിലരുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കൗൺസിലറാണ് സവാദ്.
ഉം. സ്വഭാവം
അപ്പോൾ സവാദിന് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ട് ഈ സവാദ് കൊല്ലം ഏരിയ കമ്മിറ്റിയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇപ്പോൾ മേയറായിട്ടിരുന്ന പ്രസന്ന ഏണസ്റ്റും കൊല്ലം ഏരിയ കമ്മിറ്റിയാണ്, ഒരേ ഏരിയ കമ്മിറ്റി.
ഏരിയ ഇപ്പോൾ ഒരേ ഏരിയ കമ്മിറ്റിയും.
അപ്പോൾ അത് ഒരു പാർട്ടിയിൽ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത വരും. അവർ എന്തുകൊണ്ട് വേറൊരു ഏരിയ കമ്മിറ്റിയിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എ കെ സവാദിനൊരു സാധ്യത ഇങ്ങനെ മങ്ങി നിൽക്കുന്നുണ്ട്. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റിക്ക് കൊടുക്കാം.
പക്ഷെ എങ്ങനെ വന്നാലും നമ്മളിപ്പോൾ പിന്നെ സംസാരിക്കേണ്ടത് സി പി ഐയുടെ വിഷയമാണ്, അതായത് മേയർ സ്ഥാനമാണ്.
അതെ അതെ.
ഈ മേയർ സ്ഥാനത്തേക്ക് സി പി ഐക്ക് എന്താണ് ഒരു നിലപാടില്ലാതെ പോകുന്നത്?
അല്ല, അത് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഈ പാർട്ടിയിലിപ്പോൾ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി ബെഞ്ചമിൻ്റെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സി പി ഐയുടെ മേയർ കാൻഡിഡേറ്റിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. അതൊരു മാറ്റം വരുത്താൻ സി പി ഐ തന്നെ മുൻകൈ എടുക്കണമെന്നുള്ളതാണ്, അല്ലേ? തീർച്ചയായിട്ടും സി പി ഐയുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറ്റി ഒരു പുരോഗമനപരമായ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് ഏറ്റവും നല്ല ആവശ്യം ആ കാര്യം നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീരുമാനം എടുക്ക. അല്ല, ഈ സീറ്റ് തിരിച്ചു പിടിക്കാൻ, അവകാശപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കാൻ ആർജവം കാണിച്ച സി പി ഐ നേതൃത്വം എന്തുകൊണ്ട് ഒരു പുതുമുഖത്തെ പരീക്ഷിക്കുന്നില്ല എന്നുള്ളത്.
ആ ആ പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞ, ഇപ്പോൾ ഈ സി പി എം സ്ഥാനമൊഴിയാൻ വൈകിയല്ലോ.
അപ്പോൾ വൈകിട്ടും സി പി ഐ നേതൃത്വത്തിൽ നിന്ന് കാര്യമായ ഒരു സമ്മർദ്ദമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
സമ്മർദ്ദം
അത് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോൾ സി പി ഐക്ക് കിട്ടിയാലും ഹണി ബെഞ്ചമിൻ ആയിരിക്കും വരുന്നത് എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
കൊണ്ട്
അത് സത്യമാണോ എന്ന് നമുക്കറിയത്തില്ല, അവരെ പാർട്ടിയിലെ കാര്യങ്ങളാണല്ലോ.
ഉം.
ഇപ്പോൾ സി പി ഐയിൽ ഈ ഹണി ബെഞ്ചമിൻ വരുന്നതിനോട് നല്ല എതിർപ്പുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ല ഇത് പെട്ടെന്ന് ഇപ്പോൾ ഒഴിഞ്ഞ് ഹണി ബെഞ്ചമിനെ അടുത്ത മേയറാക്കണമെന്നുള്ളത് അവരുടെ പാർട്ടിയിൽ ഈ ജില്ലാ കമ്മിറ്റിയിൽ പലർക്കും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇത് അത്ര സമ്മർദ്ദം ചെലുത്താതെ പോയത്. പിന്നെ ഈ ബാഹ്യ സമ്മർദ്ദം കൂടിയപ്പോഴാണ് ഈ പ്രസന്ന ഏണസ്റ്റ് ഒഴിയണം, മേയർ സ്ഥാനം ഒഴിഞ്ഞ്. അത് മാത്രമല്ല, ഈ ഇപ്പോൾ അടുത്ത ഈ ഒരു ടേം മുഴുവൻ പ്രസന്ന ഏണസ്റ്റ് തുടർന്നു കഴിഞ്ഞാൽ ഇൻ കേസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും എൽ ഡി എഫിന് ഭരണം കിട്ടിയെന്ന് വിചാരിക്കുക, അപ്പോൾ ഈ ഒരു കീഴ്വഴക്കമായി മാറും.
ഉം.
പിന്നെ അടുത്ത ചാൻസിൽ സി പി ഐക്ക് ഈ അവകാശവാദം ഉന്നയിക്കാൻ പറ്റത്തില്ല.
കഴിഞ്ഞ തവണ തന്നില്ലല്ലോ എന്ന് ചോദിക്കും.
അന്ന് കഴിഞ്ഞ തവണ അഞ്ച് വർഷവും ഞങ്ങൾക്ക് അല്ലേ ഇരുന്നത്, അതുകൊണ്ട് ഈ ഒഴിയാനായിട്ട് ചിലപ്പോൾ അവർ വിമുഖത കാണിക്കും. അപ്പോൾ അതും വരാതിരിക്കാൻ വേണ്ടിയാണ് വൈകിട്ടാണെങ്കിലും സി പി ഐയുടെ നേതൃത്വം ഇടപെട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തി രാജിവെപ്പിച്ചതെന്നാണ് കരുതേണ്ടത്.
അത് മുമ്പ് സി പി ഐയുടെ കാര്യം പറഞ്ഞപ്പോഴേ, മുമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന പിന്നെ ടീച്ചറുണ്ടായിരുന്നു, ജഗദമ്മ ടീച്ചർ.
ആ ജഗദമ്മ ടീച്ചർ.
ജഗദമ്മ ടീച്ചറുടെ കാലാവധി ഈ രണ്ടര വർഷത്തെ കാലാവധി തീരാൻ താമസം കൊടുത്തു.
അതെ ആ
അപ്പോൾ ജഗത സി പി എമ്മുകാർക്ക് പ്രശ്നമില്ലായിരുന്നു, താമസിച്ച് ഒഴിഞ്ഞാൽ മതി. പക്ഷേ സി പി ഐയിലൊരു ചിലർക്കാണ് ജഗദമ്മ ടീച്ചറെ പെട്ടെന്ന് രാജിവെച്ചിട്ട് വേണം വൈസ് പ്ര പിന്നെ വൈസ് പ്രസിഡന്റ് ആവാൻ വേണ്ടി പ്രസിഡന്റിനെ പെട്ടെന്ന് രാജിവെപ്പിച്ചു.
അതെ അതെ ആ വൈസ് പ്രസിഡന്റ് ആവാൻ.
അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്.
ആ അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. കാര്യം അത് ഇത്തവണ പക്ഷേ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒഴിഞ്ഞു കൊടുത്തു.
ആ ഇത്തവണ പ്രശ്നങ്ങൾ ഒഴിച്ചു.
രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ C P I C P എമ്മിന് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തു. അപ്പോൾ അത് തന്നെയാണ് അവരും പറയുന്നത്. ഇപ്പം മേയർ സ്ഥാനത്തെ ചൊല്ലി ഇത് വന്നപ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് ജില്ലാ പഞ്ചായത്തിൽ ഒഴിഞ്ഞില്ലേ, പിന്നെ എന്തുകൊണ്ട് സി പി എമ്മിന് പിന്നെ കോർപ്പ കൊല്ലം കോർപ്പറേഷനിൽ ഒഴിഞ്ഞുകൂടാ? പിന്നെ മറ്റൊരു വിഷയം കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ കൊല്ലം കോർപ്പറേഷൻ രൂപീകരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി.
പ്രശ്നം
ഈ കൊല്ലം കോർപ്പറേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കൊല്ലത്തിന് നഗരത്തിന് എന്ത് വികസനം ഉണ്ടായിട്ട്? ഇപ്പം നമ്മുടെ മേയർ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ, പ്രസന്ന ഏണസ്റ്റ് സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞാൻ കൊല്ലത്തെ ഒരു മഹാനഗരമാക്കിയിട്ട് ഇറങ്ങിപ്പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് കേട്ട പലർക്കും എന്താ പറയുന്നത്, അത് ചിരിയായിട്ടാണ് തോന്നിയത്. എന്ത് മഹാനഗരം? അപ്പോൾ മഹാനഗരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മറ്റ് കേരളത്തിലിപ്പോൾ കൊച്ചി ഒക്കെ എന്ത് നഗരമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും? മെട്രോ നഗരം എന്ന് പറയുന്നതാണല്ലോ മഹാനഗരം എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ ഈ ചർച്ച നടത്തുന്ന സ്റ്റുഡിയോട് തൊട്ടടുത്തുള്ള സ്റ്റേഡിയം, സ്റ്റേഡിയവും ചുറ്റളവും കണ്ടു കഴിഞ്ഞാൽ ഇത് മഹാനഗരമാണോ മഹാനരകമാണോ?
സ്റ്റേഡിയം മഹാനരകമാണോ എന്ന് ചോദിക്കും. അതായത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മാലിന്യ സംസ്കരണത്തിന് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടും കൊല്ലം കോർപ്പറേഷന് കാര്യമായ ഒരു പദ്ധതി നടപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാലിന്യ സംസ്കരണം. ഈ നഗരവീഥികളെന്ന് പറഞ്ഞാൽ ഇപ്പം ചീഞ്ഞ് നാറുകയാണ്. നമ്മൾ
നഗര സ അതെ, നഗര സൗന്ദര്യവൽക്കരണം
സൗന്ദര്യവൽക്കരണം.
കാരണം പറഞ്ഞു കേൾക്കുന്നതാണ്.
പണ്ട് തൊട്ടേ പറഞ്ഞു കേൾക്കുന്നതാണ്.
ഇപ്പോൾ നമ്മൾ കൊല്ലം ബൈപ്പാസ് കൊല്ലം ബൈപ്പാസ് അവിടെ വർക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുകയാണ്. അതിൻ്റെ പിന്നെ ആറുവരിപ്പാതയുടെ ഈ ആറുവരിപ്പാത വർക്ക് നടക്കുന്ന സ്ഥലത്ത് ഇറച്ചി വേസ്റ്റ് കൊണ്ട് തള്ളിയിട്ട് അതുവഴി മൂക്കോത്താതെ നടക്ക പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അസഹനമാന്യമായ ദുർഗന്ധമാണ് ആ മേവറം തൊട്ട് അയത്തിൽ വരെ. അതൊന്ന് പോയി നോക്കണം. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ കൊല്ലത്തിൻ്റെ ആ കൊല്ലത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസനമാണല്ലോ ഈ ബൈപ്പാസ് വികസനം എന്ന് പറയുന്നത്, എൻ എച്ചിൻ്റെ വികസനം.
ഉം. ബൈപ്പാസ്
അത് ബൈപ്പാസാണ് കൊല്ലത്തെ സംബന്ധിച്ച്. ആ റോഡിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് മനസ്സിലാവും ഈ മഹാനഗരം എന്നുള്ള ആ അതിൻ്റെ അകത്ത് പിന്നിലെ എന്താ പറയുന്ന ഒരു തമാശ എന്ന് പറയുന്നത്. ഈ ഒരു ദുർഗന്ധം, അതായത് മാലിന്യ സംസ്കരണത്തിന് ഒരു പദ്ധതി ഇതുവരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല.
അത് അത് ഉണ്ടായിട്ടില്ല.
ഇപ്പം കുരീപ്പുഴ ചണ്ടിഡിപ്പോ മാറി അവിടെ വേറെ എന്തൊക്കെയോ സംവിധാനം ഉണ്ടാക്കി ഉണ്ടാക്കി എന്ന് പറയുന്നതല്ലാതെ ഇതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ മേയർ ഇപ്പോൾ സ്ഥാനം ഒഴിഞ്ഞ പ്രസന്ന ഏണസ്റ്റ് അതൊരു പ്രാവർത്തികമാക്കി അവിടെ ചവർ സംസ്കരണത്തിന് ആ പ്ലാന്റ് വർക്കിംഗ് ആയിട്ട് രാജിവെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് പറയാമായിരുന്നു. മറ്റൊരു കാര്യം, നമ്മുടെ കൊല്ലത്തൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്.
പ്രൈവറ്റ് സ്റ്റാൻഡ്
ഈ കേരളത്തിലെ ചെറിയ പഞ്ചായത്തുകളിൽ പോലും ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. കൊല്ലം നഗരത്തെ സംബന്ധിച്ച് കൊല്ലം കോർപ്പറേഷനാണ്. ഒരു ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അണ്ടാമുഖത്ത് ഉണ്ടാക്കുന്നു, അവസാനം ലോറി സ്റ്റാൻഡിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരാൻ പോകുന്നു, ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്ത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഈ ആണ്ടാ ആണ്ടാമൊക്കെ ഉണ്ടായി പറഞ്ഞിട്ടും കാര്യം. ഉം. റെയിൽവേ സ്റ്റേഷൻ ഇപ്പുറത്ത്.
പക്ഷേ ഇതൊന്നും നടപ്പിലായില്ല. ഇനിയോട്ട് അടുത്ത കാലത്ത് ഇതൊന്നും എവിടെയെങ്കിലും നടപ്പാക്കാനുള്ള ഒരു പദ്ധതി പോലും മുന്നിൽ കണ്ടിട്ടില്ല ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇതൊക്കെയാണ് കൊല്ലം നഗരത്തിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഈ വികസന മുരടിപ്പെന്ന് പറയുന്നത്. മഹാനഗരം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കേണ്ടതുണ്ടല്ലോ.
അല്ല, അത്
ഇപ്പോൾ ഈ മാലിന്യ സംസ്കരണത്തിന് ചെയ്യുന്നത് ഈ നഗരസഭയിലെ ജീവനക്കാർ എവിടെയൊക്കെ കൊണ്ടുപോയി വെട്ടിമൂടുകയാണെന്ന് പറയുന്നത്. ഇവിടെ നാട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, ജൈവ വേസ്റ്റുകളുണ്ടല്ലോ, ഇതെല്ലാം കൊണ്ടുപോയി എവിടെയോ വെട്ടിമൂടുകയാണ്. പല സ്ഥലത്തായിട്ടാണ്. ഒരു സ്ഥലത്ത് പരാതി വരുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെട്ടിമൂടും. ഇത്ര കാരണം ടൺ കണക്കിന് മാലിന്യമാണല്ലോ ഓരോ ദിവസവും കുന്നുകൂടുന്നത്. അപ്പോൾ ഇതൊക്കെ എവിടെ കൊണ്ടുപോയി ചെയ്യും? ഒരു സ്ലാട്ടർ ഹൗസ് ഉണ്ടായിരുന്നു, അത് അടച്ചു പൂട്ടി.
അടച്ചുപൂട്ടി.
ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനമില്ല. പിന്നെ ഈ പിന്നെ അറവുശാലകളിപ്പോൾ എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള ആർക്കും അറിയത്തില്ല. എന്നാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും ഇറച്ചിക്കടകളാണ്.
അല്ല, ലിങ്ക് റോഡ് വികസനം നടക്കുന്നതെന്ന് പറയുമ്പോൾ പോലും ലിങ്ക് റോഡിൻ്റെ സമീപത്ത് നിൽക്കാൻ പറ്റത്തില്ല, മൂക്കത്താ നിൽക്കാൻ പറ്റത്തില്ല.
അതാ പറഞ്ഞത്. ആ അഷ്ടമുടിക്കായൽ എന്താണ് ആ ഭാഗത്ത് മൊത്തം മാലിന്യങ്ങൾ വന്നടിഞ്ഞിട്ട് ഒരു കാളിന്ദിയേക്കാൾ കഷ്ടമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വികസനം ഇതുവരെ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ടും കൊല്ലം നഗരത്തിൽ കാര്യമായൊരു വികസനം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴാണ് മഹാനഗരമാക്കിയെന്ന് നമ്മുടെ മേയർ, രാജിവെച്ച മേയർ അവകാശപ്പെടുന്നത്.
അല്ല, ഈ മഹാനഗരമായി പോകാനിരുന്ന കൊല്ലത്തെ മഹാനഗര നരകമാക്കിയതിൻ്റെ മുഖ്യ പങ്ക് ആ ചിന്നക്കട മേൽപ്പാലത്തിനാണ്.
ആ അതുണ്ട്.
മണ്ണിട്ട് മൂടി മേൽപ്പാലം രണ്ട് എങ്ങനെ ചൈനയുടെ വൻമതിൽ പോലെ ആയപ്പോഴത്തേന് നഗരം പൊളിയാൻ തുടങ്ങി.
ഏറ്റവും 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 അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ് ആ മേൽപ്പാ മേൽപ്പാലം എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു നമ്മുടെ പൊതുവേ ഉള്ള കേരളത്തിന് പൊതുവേ വരുന്നൊരു സാധനമാണ്. കാര്യം ഈ വികസനം സംബന്ധിച്ച് ഒരു മുൻകാഴ്ച ഇല്ലെന്നുള്ളതാണ്. അതിപ്പോൾ എൻ എച്ച് വികസനം ഇപ്പോൾ വലിയ വികസനമായിട്ട് കൊട്ടിഘോഷിക്കുന്നതാണ് നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ വികസനം.
ഉം. എന്ന
ഈ വികസനം എന്ന് പറയുന്നത് ശരിക്കും ഇത് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ അട്ടിമറിച്ചൊരു വികസനമാണത്. കാരണം ഇത് അറുപത് മീറ്ററിൽ വരേണ്ട ഒരു ദേശീയപാതയായിരുന്നു. കേരളത്തിന് വെളിയിൽ ഏറ്റവും മിനിമം അറുപതാണ്, അറുപതിന് മേളിലോട്ടാണ് അവിടെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ദോഷങ്ങൾ ഇനി ഉണ്ടാകും. ഈ റോഡ് പൂർത്തിയാവുമ്പോൾ അതിൻ്റെ സർവീസ് റോഡിന് വീതിയില്ല, ആ സർവീസ് റോഡിൻ്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, കടകളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
ഉം, അതെ, സ്ഥലമില്ല, സ്ഥലമില്ല.
അത്രയ്ക്ക് വളരെ കൺജസ്റ്റഡ് ആണ്. പക്ഷേ നമ്മൾ ഭയങ്കര വലിയ വികസനം എന്ന് പറഞ്ഞാണ് ഇതിനെ പറയുന്നത്. നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് ഇപ്പോൾ വികസനം വരുന്നത്. അപ്പോൾ അത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭരണാധികാരികൾക്ക്, അത് ആരായാലും ശരി, ഇവിടെ കേരളം ഭരിച്ച ഇടത് വലതായാലും ശരി, ഈ വികസനം സംബന്ധിച്ചൊരു മുൻകൂട്ടി കാഴ്ച ഇല്ലെന്നുള്ളതാണ്. ഏത് വികസനമായാലും നമ്മളൊരു അമ്പത് വർഷം ഒരു എങ്കിലും മുന്നിൽ കണ്ടിട്ടുള്ളൊരു വികസനമാണ്. ഇപ്പോൾ ചിന്നക്കട മേൽപ്പാലത്തിന് പറ്റിയതെന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. ഒരു മുൻകാഴ്ചയും ഇല്ലാതെ, ഒരു ഫോർസൈറ്റ് ഇല്ലാതെ ഉണ്ടാക്കിയ ഒരു വികസനമാണ്.
ഈ നൂറ് വർഷം കഴിഞ്ഞാലും ചിന്നക്കട ഇങ്ങനെ തന്നെ കിടക്കും.
അപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കും. ഇനിയിപ്പോൾ അത് പൊളിച്ചു മാറ്റുന്ന ഏത് കാലത്താണ്? പൊളിച്ചു മാറ്റി ഒരു വികസനം നടപ്പാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമാണ്, ഉടനെ നടക്കുമെന്ന് തോന്നുന്നില്ല. അതാണ് നമ്മുടെ കുഴപ്പമെന്ന് പറയുന്നത്.
അത് അതുപോലെ കൊല്ലം നഗര നഗരത്തിലെ കച്ചവട കേന്ദ്രങ്ങളെല്ലാം വിട്ടുപോകാൻ തുടങ്ങി.
വിട്ടുപോയി. അത് മാത്രം അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോരോ ഈ സബർബ്സിലാണ് ഈ വികസനം വരുന്നത്.
ആ
ഇപ്പം എന്താ പറയുന്നത്, സാറ്റലൈറ്റ് ടൗൺസ് ആണല്ലോ.
സാറല്ലേ, ഉപ ഉപഗ്രഹ നഗരം
ഇപ്പം കൊല്ലത്തുനിന്ന് മാറി കൊട്ടിയം, കരുനാഗപ്പള്ളി, കുണ്ടറ, ഇത് ഓരോന്നും ഓരോ സാറ്റലൈറ്റ് നഗരങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കുണ്ടറ,
ഇപ്പോൾ ഏത് സാധനം വാങ്ങാനും ഇപ്പോൾ കൊട്ടിയത്തുള്ള ഒരാൾക്ക് കൊല്ലത്ത് വരേണ്ട കാര്യമില്ല.
കൊല്ലം കാര്യമില്ല.
അതുപോലെ കരുനാഗപ്പള്ളിയിൽ ഈ ലോകത്തുള്ള ഏത് സാധനവും വാങ്ങാൻ അവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊല്ലം, അപ്പോൾ ആ കൊല്ലത്തിൻ്റെ ആ ഒരു വാണിജ്യ പെരുമയെന്ന് പറയുന്നത് ഏതാണ്ട് അസ്തമിച്ച രീതിയാണ്. പഴയ ആ ഒരു പ്രതാപമെല്ലാം പോയിട്ട് ഇപ്പോൾ കുറേ.
അല്ല, അത് മാത്രമല്ല, ഇപ്പം ഒരാൾ കൊല്ലത്ത് വന്ന് സാധനം പരമ്പരാഗത രീതിയിലേക്ക് വരണമെങ്കിൽ പോലും ഈ കൊല്ലം നഗരത്തിൻ്റെ ചിട്ടവട്ടം കാണുമ്പം പെട്ടെന്ന് വന്ന് പോകാൻ തോ
അതെ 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 ആ അതെ അതെ ഇത് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വന്ന് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു വിഷയമാണ്.
പാർക്ക് സൗകര്യം,
ഇപ്പോൾ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഇപ്പം ഏതൊരു വ്യവസായ സമു വ്യാപാര സമുച്ചയത്തിനും ആവശ്യം എന്ന് പറയുന്നത് പാർക്കിംഗ് സൗകര്യമാണ്. അപ്പോൾ അത് ഉള്ള സ്ഥലം നോക്കിയാണ് ഇപ്പോൾ ആൾക്കാർ പർച്ചേസിങ്ങിനായിട്ട് പോകുന്നത്. അപ്പം പാർക്കിംഗ് സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ കച്ചവടം നടക്കത്തില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അത് കൊല്ലം മെയിൻ റോഡിന് പറ്റിയതാണ്. അവിടെ മെയിൻ റോഡിലായിരുന്നല്ല കൊല്ലത്തിൻ്റെ ഹാർട്ട് ഓഫ് the എന്താ പറയുക വ്യാപാര കേന്ദ്രം എന്ന് പറയുന്നത് കൊല്ലം മെയിൻ റോഡായിരുന്നു.
പാർക്കിംഗ് സൗകര്യം. കൊല്ലം മെയിൻ റോഡായിരുന്നു.
അപ്പോൾ അത് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അതിൻ്റെ ആ ഒരു പ്രതാപം നശിച്ചു. ഇപ്പം കുറച്ച് കടകളുണ്ടെന്നതിനപ്പുറം പഴയ കടകൾ പ്രതാപമൊന്നുമില്ല. അവിടെയും പ്രശ്നമെന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിന് സ്ഥലമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു കടയിൽ ഒരു വാഹനം പാർക്ക് ചെയ്യാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൂന്ന് റൗണ്ടൊക്കെ ചുറ്റിക്കറങ്ങി മൂന്ന് തവണ ചുറ്റിക്കറങ്ങി വരേണ്ടി വരും ഒരു വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കൊല്ലം തോട് ഇതുവരെ ശരിയായിട്ടില്ല.
കൊല്ലം കൊല്ലം തോട് പോലും ശരിയായിട്ടില്ല.
എത്രയോ വർഷമായിട്ട് അതിൻ്റെ പണികൾ നടക്കുന്നു. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ മഹാനഗരം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ ഏക പ്രതീക്ഷയെന്ന് പറഞ്ഞാൽ K S R T C bus stand garage എന്ന സ്ഥലത്തേക്ക് മാറ്റാൻ പോകുന്നു എന്ന്
മാറ്റാൻ പോകുന്നു എന്ന് പറയുന്നതേ ഉള്ളൂ. ഇതിന് പോയിട്ട് ഏത് കാലത്താവാനാണ്?
ഇനി ഇനി മാറ്റണം. അത് ഈ ഒരു വർഷത്തിനുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുമെന്നുള്ളത് കണ്ടറിയണം.
അതെ. പിന്നെ നമുക്ക് എടുത്തു പറയാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ വികസനമാണ്.
റെയിൽവേ സ്റ്റേഷനൊക്കെ.
അതിപ്പോൾ മേയർ അല്ലെങ്കിൽ കൊല്ലം കോർപ്പറേഷൻ അവകാശപ്പെടാനൊന്നുമില്ല അതിൻ്റെ അകത്ത്. അവിടെ ഒരു വൻ വികസനം നടക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലത്തിൻ്റെ ഒരു രീതി തന്നെ അല്ലെങ്കിൽ ഒരു നില തന്നെ മാറുന്ന രീതിയിലേക്കാണ് ആ വികസനം വരുന്നത്. ഇപ്പം ആ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമായിട്ട് മാറും. അത് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ മന്ദിരമൊക്കെ വരുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ ഭയങ്കര ഒരു ലോക നിലവാരത്തിലേക്ക് വരും.
പക്ഷെ എന്നാൽ പോലും ഒരു ട്രാഫിക് പിന്നെ ഒരു പരിഷ്കരണമോ അത് സംബന്ധിച്ച് കുറ്റമറ്റ ഒരു സംവിധാനമോ കൊല്ലത്തില്ല.
ആ ഒന്നുമില്ല പരിഷ്കരണം. അതെ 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 ട്രാഫിക് പരിഷ്കരണം എന്ന് പറഞ്ഞാൽ അതെല്ലാം ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ബസ് പേര് കഷ്ടപ്പെടുക, അതെ ഒന്നിനും
ആ ചിന്നക്കട ബസ് വേയിലൊക്കെ യാത്രക്കാർ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ മണിമേടയുടെ മുന്നിലൊക്കെ ഒരുപാട് സ്ഥലം കിടക്കുമ്പോഴും ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്ന ബസ്സുകളൊക്കെ അവിടെ വന്ന് കറങ്ങി പോകുന്നതിന് പകരം ബീച്ച് റോഡ് ഭാഗത്തോട്ട് കിടക്കുന്ന യാത്രക്കാർക്കൊക്കെ പ്രയോജനമാണ്.
അതെ ആ ആ
പക്ഷേ അത് ഈ ജനത്തിൻ്റെ ഈ പൾസ് മനസ്സിലാക്കിയിട്ട് ഒരു ട്രാഫിക് ട്രാഫിക് പരിഷ്കരണം നടത്താൻ പോലും നിലവിലെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
ഉം, അതെ അതെ കഴിഞ്ഞിട്ടില്ല. കാരണം ഇനിയിപ്പോൾ പുതിയത് വരുന്നതിനും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, പുതിയ ഭരണസമിതിക്കും വലിയ
പിന്നെ ഇപ്പോൾ അടുത്ത ഈ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമാവുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഈ അടുത്ത മെയ് അടുത്ത ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് പുതിയ ഭരണസമിതി വരേണ്ടതാണ്. തദ്ദേശ കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്.
കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്.
ഇനി ഈ കാൽ നൂറ്റാണ്ടിൽ ഈ വികസന മുരടിപ്പ് എന്ന് പറയുമ്പോൾ മഹാനഗരമൊന്നും ആയില്ലെങ്കിലും മഹാനരകമായെന്ന് പറയുമ്പോഴും ഇനി വരുന്ന ഇതൊരു ഭരണം ഒന്ന് മാറിയിട്ട് വേറൊരു യു ഡി എഫ് സംവിധാനം വരാനുള്ള ഒരു സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നില്ലല്ലോ.
കാണുന്നില്ലല്ലേ?
അതാണ് വേറൊരു ദയനീയാവസ്ഥ എന്ന് പറയുന്നത് കൊല്ലത്തെ സംബന്ധിച്ച്.
ഈ ശങ്കരൻ വീണ്ടും തെങ്ങിൽ എന്ന രീതിയിൽ അങ്ങ് പോകും.
ഈ ഒരു രീതിയിലേക്ക് തന്നെ വീണ്ടും പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മാറിയൊരു രീതി വരണമെന്നുണ്ടെങ്കിൽ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം അല്ലെങ്കിൽ ബി ജെ പി സംവിധാനം ഇത് വരുമെന്നുള്ള നമുക്കൊരു പ്രതീക്ഷയും ഒരു ഇപ്പോഴത്തെ ആ ഒന്നുമില്ല.
അല്ല അല്ല അവർക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല. ഈ യു ഡി എഫിനായാലും ബി ജെ പിക്കായാലും
അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരുമ്പം കുറേ തട്ടിക്കൂട്ടി ഏതെങ്കിലും കുറേ സ്ഥാനാർത്ഥികൾ അവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
സ്ഥാനാർത്ഥികൾ
ഇവരെല്ലാം പോയി ഇന്ന് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ ഈ തോറ്റ് വരുന്നതാണ്.
സി പി എം പഴയതുപോലെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന അവസ്ഥയിലേക്ക് എത്തും.
ആ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു ധാർഷ്ട്യം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഈ സി പി ഐക്ക് ഒഴിഞ്ഞു കൊടുക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് സീറ്റുണ്ട് അമ്പത്തിരണ്ടിൽ.
അവർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്,
ഒറ്റയ്ക്ക് വേണമെങ്കിൽ ഭരിക്കാം.
ഒറ്റയ്ക്ക് ഭരിക്കാം, ആരുടെയും സപ്പോർട്ടില്ല.
സി പി ഐയുടെ സഹായം ആവശ്യമില്ല. അവർക്ക് പത്ത് സീറ്റാണുള്ളത് സി പി ഐക്ക്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ഭരിക്കാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഹുങ്കും കൂടെ ഉണ്ട് സി പി എമ്മിന്. ഇപ്പോൾ അടുത്തൊരു തിരഞ്ഞെടുപ്പ് വന്നാൽ ഇതുപോലൊരു ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഇതിനേക്കാൾ കുറച്ചുകൂടെ സി പി ഐയോട് ഒരു എന്താ പറയുന്നത് ഹാർഡായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കാനാണ് കണ്ടറിയണം.
അല്ല, സി പി ഐക്ക് ഈ പത്ത് തന്നെ കിട്ടുമെന്നും കണ്ടറിയണം.
അതാണ്
അപ്പോൾ നമുക്ക് പറയാനുള്ളത് സി പി ഐ ഒരു കുറ്റമറ്റ രീതിയിൽ പുതിയൊരു മേയറെ, ഒരു പുതുമുഖത്തെ കണ്ടെത്തുക, അതോടൊപ്പം തന്നെ കൊല്ലം നഗരത്തിൻ്റെ വികസനത്തിന് മാറ്റം കുറിക്കുക,
ഈ സ്ഥിരം മുഖം എന്നുള്ളത് മാറ്റിയിട്ടൊരു പുതിയ മുഖത്തെ കൊണ്ടുവരാൻ സി പി ഐക്ക് ആയി കഴിഞ്ഞാൽ അത് സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിരിക്കും.
പുതിയ പുതുമുഖത്തെ കൊണ്ടുവരിക. അക്കാര്യത്തിലേക്ക് സി പി ഐ ചുവട് വെക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതെ, നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതെ.
അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.